കോട്ടയത്തെ ആകാശപാതയുടെ മേൽക്കൂര പൊളിക്കണമെന്ന വിദഗ്ധ സമിതി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. പാലക്കാട് I I ടിയുടെയും ഒപ്പം തന്നെ ചെന്നൈയിലെ സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് റിസർച്ച് സെൻറ്ററിൻ്റെയും റിപ്പോർട്ടാണിപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ആകാശപാത നമുക്ക് കാണാം, മേൽഭാഗം എല്ലാം തൂണുകളിലാണ് നിൽക്കുന്നതെങ്കിൽ ആ കാണുന്ന തൂണിലല്ല മേൽഭാഗം നിൽക്കുന്നത്. ഈ ആകാശപാതയുടെ അശാസ്ത്രീയതയുടെ ഒരു പ്രധാന തെളിവായി ചൂണ്ടിക്കാണിക്കുന്നതും ഈ തൂണ് തന്നെയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് ഈ ആകാശപാതയുടെ നിർമ്മാണം യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ആരംഭിക്കുന്നത്. അന്ന് ഏകദേശം അഞ്ച് ദശാംശം ഒന്ന് എട്ട് കോടി രൂപ ചെലവിലാണ് ആദ്യഘട്ട നിർമ്മാണം തുടങ്ങിയത്. ആദ്യഘട്ടത്തിൽ തന്നെ ഭൂമി ഏറ്റെടുക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കാതെയായിരുന്നു നിർമ്മാണം എന്നുള്ളതാണ് ഒരു പ്രധാന ആരോപണം. ഇപ്പോഴും പദ്ധതി പൂർത്തിയാക്കാനായി സഭയുടെ ഭൂമി, പോസ്റ്റ് ഓഫീസിൻ്റെ ഭൂമി ഉൾപ്പെടെയുള്ളവ ഏറ്റെടുക്കേണ്ടതുണ്ട്. നേരത്തെ സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയപ്പോൾ എന്തുകൊണ്ടാണ് ബലക്ഷയത്തിൻ്റെ കാര്യം സൂചിപ്പിക്കാത്തത് എന്നുള്ളതാണ് തിരുവഞ്ചൂർ ചോദിക്കുന്നത്. ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെ തന്നെ മന്ത്രിയായ ഗണേഷ് കുമാർ ഈ ആകാശപാത പൊളിച്ചു നീക്കുമെന്ന് പറഞ്ഞതും എന്തുകൊണ്ടാണെന്ന് തിരുവഞ്ചൂർ ചോദിക്കുന്നുണ്ട്. മറ്റെല്ലായിടത്തും ആകാശപാതയുണ്ട്, പിന്നെ കോട്ടയത്തിന് മാത്രം എന്താണ് പ്രശ്നമെന്നാണ് തിരുവഞ്ചൂരിൻ്റെ ചോദ്യം. ആകാശപാതയ്ക്ക് ബലക്ഷയമുണ്ടെന്ന് കണ്ടെത്തിയ പാലക്കാടെയും ചെന്നൈയിലെയും സ്ഥാപനങ്ങൾ സർക്കാർ ഉടമസ്ഥതയിലുള്ളതല്ല എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ വിശദീകരണം. നിർമ്മാണത്തിലെ അശാസ്ത്രീയത തന്നെയാണ് സി പി എം ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം പദ്ധതി ഊരാളുങ്കലിനെ ഏൽപ്പിക്കുകയോ പേര് മാറ്റുകയോ ചെയ്തിരുന്നെങ്കിൽ ഇത് നടക്കുമായിരുന്നു എന്നുള്ളതാണ് തിരുവഞ്ചൂർ പറയുന്നത്. ഈ ആകാശപാതയുടെ ഭാവി എന്തായാലും ഹൈക്കോടതി തീരുമാനിക്കും.